ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 ദിനവൃത്താന്തം 20:22. അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമ്മോന്യർ, മോവാബ്യർ, സെയിർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി. അവർ തുരത്തപ്പെട്ടു. കർത്താവിൻ്റെ അത്ഭുത സംരക്ഷണത്തിൻ്റെ, കരുതലിൻ്റെ, വിജയം നൽകുന്നതിൻ്റെ ഒരു തിരുവചനമാണ് ഇന്നത്തെ ദൂതിലൂടെ നമ്മൾ കേൾക്കുന്നത്. അന്ന് അവർ യുദ്ധമുഖത്താണ്. അപ്പോഴും അവർ ചെയ്തത് അവരെ കരുതുന്ന, പരിപാലിക്കുന്ന ദൈവത്തെ പാടി സ്തുതിക്കുക എന്നതാണ്. വിശ്വാസത്തോടെ അവർ പാടി സ്തുതിച്ചു. ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഭയപ്പെടേണ്ട, നിങ്ങളല്ല കർത്താവാണ് പൊരുതുന്നത് എന്ന് മാത്രം. അത് അവർ വിശ്വസിച്ചു. ആ വിശ്വാസത്തോടെ യുദ്ധമുഖത്ത് അവർ തങ്ങളെ കരുതുന്ന ദൈവത്തെ പാടി സ്തുതിച്ചു. ആ സമയം അവർക്കെതിരെ വന്നവരെയൊക്കെ കെണിയൊരുക്കി ദൈവം തുരത്തി എന്ന വചനം. ഇന്ന് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, സാഹചര്യങ്ങൾ പലപ്പോഴും പ്രതികൂലമായിരിക്കാം. അത് പലതായി എതിരെ വരും. അപ്പോഴും കരുതുന്ന ദൈവത്തിൽ വിശ്വസിക്കുക. ആ ദൈവത്തെ വിശ്വാസത്തോടെ മഹത്വപ്പെടുത്തുക, ആരാധിക്കുക, പാടി സ്തുതിക്കുക. ദൈവം ഇടപെടാതിരിക്കില്ല. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.